ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
കായിക ഇനമായ പെൻകാക്ക് സിലാറ്റിലും വുഷു ഗെയിമിലും സ്വർണ്ണ മെഡൽ നേട്ടവുമായി ചിതറയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് അരിപ്പ വഞ്ചിയോട് ആദിവാസി സങ്കേതത്തിൽ നിന്നുള്ള അപർണ. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന സംസ്ഥാന പെൻകാക്ക് സിലാറ്റ് ചാമ്പ്യൻഷിപ്പിലും ജനുവരിയിൽ ശ്രീകാര്യത്ത് നടന്ന ഇന്റർ കൊളീജിയറ്റ് വുഷു ചാമ്പ്യൻഷിപ്പിലുമാണ് അപർണ സുവർണ നേട്ടം കൈവരിച്ചത്. കേരള ടീം കോച്ച് സച്ചുവിന്റെ പരിശീലനത്തിലാണ് ഈ മിടുക്കി വ്യത്യസ്തമായ കായിക ഇനത്തിൽ വിജയം നേടുന്നത്. അരിപ്പ, പരുത്തി, ചിതറ എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അപർണ നിലവിൽ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിൽ BSc zoology ബിരുദ വിദ്യാർത്ഥിനിയാണ്. പരിശീലകർ, അധ്യാപകർ, സഹപാഠികൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവരിൽ നിന്നെല്ലാം ലഭിക്കുന്ന മികച്ച പിന്തുണ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ആത്മവിശ്വാസം നൽകുന്നുവെന്ന് അപർണ പറയുന്നു.
ഞാൻ പ്ലസ് 2 പഠിച്ച GHS Chithara സ്കൂളാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നിടം ഞാൻ 5 തൊട്ട് 7 വരെ പഠിച്ച സ്കൂളാണ് അരിപ്പ UPS. അതുപോലെ തന്നെ ഞാൻ വളർന്നു വന്ന സാഹചര്യം കുറച്ച് ഇതാണ്. നമുക്ക് ഇത്രയും ഒരു ഇതിൽ നിൽക്കാൻ പറ്റുമെന്ന്, ഉയർന്ന് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു കോളേജിൽ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. 18 വയസ്സൊക്കെ കഴിയുമ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് യൂണിവേഴ്സിറ്റി കോളേജ് കിട്ടി. ഫസ്റ്റ് ഇയർ ആയിരുന്നു. ഫസ്റ്റ് ഇയർ പഠിച്ച് സെക്കൻഡ് ഇയർ ആയപ്പോൾ ഇതുപോലെ എൻ്റെ സീനിയർ പറഞ്ഞു, ഒരു ഫൈറ്റിംഗ് ഉണ്ട്, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, ഇൻട്രസ്റ്റ് തോന്നി കയറിയതാണ്. അപ്പോൾ അതിൽ കയറിയപ്പോൾ ഫസ്റ്റൊക്കെ എന്തോ പോലെ തോന്നി, ചില ഫൈറ്റിംഗ് അല്ലേ, അപ്പോൾ ബോഡിയൊക്കെ വീക്കാവും ഇല്ലാണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കോച്ച് സച്ചിമോനാണ്, കേരള കോച്ചാണ്. അപ്പോൾ ചേട്ടൻ കോച്ച് ഇതുപോലെ പഠിപ്പിച്ച് ഇപ്പോൾ സ്റ്റേറ്റ് ഗോൾഡ് മെഡൽ അടിക്കാൻ പറ്റി സിലാറ്റിൽ. അതുപോലെ തന്നെ ഇൻ്റർ കോളേജ് വുഷുവിലും എനിക്ക് ഗോൾഡ് മെഡൽ അടിക്കാൻ പറ്റി. അതുകൊണ്ട് നാട്ടുകാരോടും കോച്ചിനോടും വീട്ടുകാരോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു ദൈവത്തോടും.
സാധാരണ കുടുംബത്തിൽ നിന്നും കായിക മേളകളിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന അപർണയ്ക്ക് പൂർണ്ണമായ പിന്തുണയും ആത്മവിശ്വാസവും നൽകുന്നത് മാതാവ് സതിയാണ്. സ്വപ്നതുല്യ നേട്ടം കൈവരിച്ച അപർണ എന്ന മിടുക്കിക്ക് എല്ലാവിധ പിന്തുണയും സഹായവും നൽകുമെന്ന് വാർഡംഗം പ്രിജിത്ത് അരളീവനം പറയുന്നു.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ അരിപ്പ വാർഡിലെ പട്ടികവർഗ മേഖലയായിട്ടുള്ള വഞ്ചിയോട് സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനുജത്തി അപർണ. അപർണ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ പഠിച്ചു വളർന്ന കുട്ടിയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥിയാണ്. കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തം കൂടി അപർണയുടെ ഭാഗത്ത് നിന്ന് കാഴ്ചവെച്ചിട്ടുണ്ട്.
വുഷു ചാമ്പ്യൻഷിപ്പിൽ, കേരളത്തിൻ്റെ ഇന്റർ കോളേജിയേറ്റ് വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടുവാൻ വേണ്ടിയിട്ട് ഈ കുട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും നേടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് അവാർഡുകളാണ് കായിക താരം എന്നുള്ള നിലയിൽ അപർണ നേടിയിരിക്കുന്നത്. ചിതറ ഗ്രാമപഞ്ചായത്തിൻ്റെ അരിപ്പ വാർഡിൻ്റെ മെമ്പർ എന്ന നിലയിലും ചിതറ ഗ്രാമപഞ്ചായത്തിനും വേണ്ടിയിട്ട് നമ്മൾ ആദരിക്കുകയുണ്ടായി. നമ്മുടെ അപർണ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറുകയാണ്.
അപർണ ഭാവി കേരളത്തിന്റെ കായിക സമ്പത്തായി മാറുമെന്ന പ്രതീക്ഷയാണ് പരിശീലകർ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്.
എൻ്റെ പേര് സച്ചു. ഞാൻ വന്നിട്ട് സില്ലാറ്റ് എന്ന് പറഞ്ഞ ഗെയിമിൻ്റെ കേരള ടീമിൻ്റെ കോച്ചാണ്. ഞാൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. യൂണിവേഴ്സിറ്റി ടീമിൻ്റെയും കോച്ചാണ്. I mean, Kerala university കോളേജിൻ്റെ ടീമിൻ്റെ കോച്ചാണ്, ഉഷുവിൻ്റെ കോച്ചാണ്. അപ്പോഴാണ് ഞാൻ അപർണയെ പരിചയപ്പെടുന്നത്. അങ്ങനെ പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ 6 മാസമേ ആയിട്ടുള്ളൂ. പുള്ളിക്കാരി വന്നിട്ട് ഇപ്പോൾ ഇന്റർ കോളേജ് ഗോൾഡ് മെഡലിസ്റ്റാണ്. അത് പോരാഞ്ഞിട്ട് സില്ലാറ്റ് എന്ന് പറഞ്ഞ ഗെയിമിൽ സ്റ്റേറ്റ് ഗോൾഡ് മെഡലിസ്റ്റാണ്. ബീച്ച് ഗെയിംസിൽ സ്റ്റേറ്റ് ഗോൾഡ് മെഡലിസ്റ്റാണ്. ഇപ്പോൾ പുള്ളിക്കാരിയുടെ ഇത് നെക്സ്റ്റ് ഇതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം, അവളുടെ ഒരു ഏരിയയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം, അത് പാവപ്പെട്ട പിള്ളേരെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു തിയറിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ ഡ്രീമും അതാണ്.
ഇത്തവണത്തെ മികച്ച കായിക താരത്തിനുള്ള സത്യസായി സേവാ മെഡലിനും അപർണ അർഹയായിട്ടുണ്ട്. നാട്ടുവാർത്ത, മടത്തറ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.